മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് option chain എന്താണ്, എങ്ങനെ ഉപയോഗിക്കാം, option chain ഉപയോഗിച്ച് എങ്ങനെയാണ് ഇൻട്രാഡേ ചെയ്യുന്നത്, ഓപ്ഷൻ ട്രേഡിങ്ങിലെ സി എന്താണ്, ഓപ്ഷൻ ചെയിനിലെ പി എന്താണ്, ഓപ്ഷൻ ചെയിനിലെ ഒ ഐ എന്ന് പറയുന്നത് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സാധാരണ സ്റ്റോക്കുകളിലൊക്കെ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓപ്ഷൻ ഇൻട്രാഡേ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാൽ നമ്മുടെ പണം വേഗത്തിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഓപ്ഷൻ ഇൻട്രാഡേ തന്നെയാണ്. അതുകൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റാരെങ്കിലും തരുന്ന വാട്സപ്പ്, ടെലിഗ്രാം വഴിയോ ഒക്കെ തരുന്ന ടിപ്സുകൾ നോക്കി ട്രേഡ് എടുക്കാതെ സ്വന്തമായി option chain നോക്കി നമുക്ക് തന്നെ വളരെ എളുപ്പത്തിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മൊബൈലിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നത് Angel One ഇൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ Angel One demat account open ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാനിവിടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി അക്കൗണ്ട് എടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Angel One ഇൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റോക്കുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന അദാനി പോർട്ട് എന്ന് പറഞ്ഞൊരു സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ അദാനി പോർട്ട് എന്ന് പറഞ്ഞ സ്റ്റോക്ക് എടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതുപോലെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ option chain എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇത്തരത്തിലായിരിക്കും കുറച്ച് കാര്യങ്ങൾ, ഇത്രയും വലിയൊരു ചാർട്ട് പോലെ കുറേ അധികം കാര്യങ്ങൾ കാണും. അപ്പോൾ നമുക്ക് ഇത്രയും കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ എന്നാൽ നമുക്കിവിടെ മുകളിൽ തന്നെ അദാനി പോർട്ട് എന്ന് എഴുതിയിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രൈസ് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ കാളെന്നും പുട്ടെന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് രണ്ടും, ഈ കാളെന്ന് പറയുന്നതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, പുട്ടെന്ന് പറയുന്നതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പയറി എന്ന് പറഞ്ഞ ഡേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതെന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നിഫ്റ്റിയിലേക്ക് പോകാം. അപ്പോൾ നിഫ്റ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഏറ്റവും താഴെ വലത് ഇടത് സൈഡായിട്ട് ഡിസ്കവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്കവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തതാണ് ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ഓപ്ഷൻ ചെയിൻ കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നിഫ്റ്റിയുടെ ഇൻസ്റ്റാ ട്രേഡ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണ് ഇതാ ഇവിടെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് കാണുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളിവിടെ നിഫ്റ്റി എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഏറ്റവും താഴെ വലത് സൈഡ് option chain എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിഫ്റ്റിയുടെ option chain കാണാം. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ option chain എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് സാധാരണയായിട്ട് നിഫ്റ്റി എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ സ്റ്റോക്കുകളും, അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ടോപ്പായിട്ടുള്ള മുപ്പ അൻപത് കമ്പനീസിൻ്റെ ആവറേജ്, അതായത് അതിൻ്റെ ഒരു അൻപത് ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന അൻപത് കമ്പനീസിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഇൻഡെക്സാണ് ഈ നിഫ്റ്റി എന്ന് പറയുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ നിഫ്റ്റിയെ നമുക്കൊരിക്കലും വാങ്ങാൻ കഴിയില്ല. നമ്മളെന്താ ചെയ്യുന്നത്? ഇക്വിറ്റിയിൽ ഓരോ സ്റ്റോക്കുകളാണ് വാങ്ങുന്നത്. പക്ഷേ നമുക്ക് ഈ നിഫ്റ്റിയെ വാങ്ങാൻ പറ്റും. അതാണ് ഈ option chain എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പോൾ നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന പ്രൈസിലാണ് നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്നത്. അതായത് നിഫ്റ്റിയുടെ പ്രൈസ് ഇതാ നമുക്കിവിടെ കാണാം ആയിരത്തി എഴുന്നൂറ്റി എട്ട്. അപ്പോൾ ആ റേഞ്ച് ഇതാ ഇവിടെ കാണാം. അതായത് ഈ നിഫ്റ്റി ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് പോകും എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തൊണ്ണൂറ്റി രണ്ടെന്ന് പറഞ്ഞ ഓപ്ഷനും, പുട്ടെന്ന് പറഞ്ഞാൽ അതായത് താഴേക്ക് പോകുന്നതാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴേക്ക് പോകുന്നതാണെങ്കിൽ നൂറ്റി മുപ്പത്തി ആറ്, അതായത് വലത് സൈഡുള്ള പുട്ടെന്ന് പറഞ്ഞ ഓപ്ഷനും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്നിട്ടും കാര്യങ്ങളൊന്നും മനസ്സിലായി കാണില്ല. ഞാൻ കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. അതായത് ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ഓരോ സ്റ്റോക്കുകൾ പോലെ നമുക്ക് വാങ്ങാൻ പറ്റും. ഭയങ്കര സംഭവമാണല്ലേ? അതായത് നമ്മൾ ചിന്തിക്കുന്നത്, അപ്പോൾ ഇത് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്നത് സാധാരണ വില കുറയുമ്പോൾ വാങ്ങുന്നു, കൂടുമ്പോൾ വിൽക്കുന്നു. പക്ഷെ നമുക്ക് നിഫ്റ്റി ഈ ഓപ്ഷൻസിലെന്ന് പറഞ്ഞാൽ നമുക്ക് വില കുറയുമെന്ന് തോന്നുമെങ്കിലും നമുക്ക് വാങ്ങാം. അതായത് വില കുറയുമ്പോൾ വാങ്ങുന്നതാണ് പുട്ട്. കോളെന്ന് പറഞ്ഞാൽ വില കൂടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ, അതായത് ഇത് കുറേ കരാറുകളാണ്. ഇതിനെ option chain എന്ന് പറയും. അപ്പോൾ ഈ കരാറുകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേറ്റ് നമുക്കറിയാം പതിനൊന്നാം തീയതി. അപ്പോൾ ഇന്ന് അടുത്ത പതിമൂന്നാം തീയതി, അതായത് എല്ലാ വ്യാഴാഴ്ചയും നിഫ്റ്റിയിലെ എക്സ്പയറി ഉണ്ട്. ഈ അതായത് നമ്മൾ ഇതൊരു സ്റ്റോക്കാണെന്ന് വയ്ക്കുക. ഇതാ ഇവിടെ ഞാനിവിടെ കാണിക്കുക, അല്ലെങ്കിൽ ഇതാ ഇവിടെ നാൽപ്പത്തി രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോക്കാണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചാർട്ട് കാണാം. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യാം, ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. നമുക്കിവിടെ വാങ്ങുമ്പോൾ ഒന്ന് ഒരു നാൽപ്പത്തി രണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില ദാ മൂവ്മെൻ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് വാങ്ങുന്നത് ഒരു ക്വാണ്ടിറ്റി അല്ല, നമ്മൾ ഒന്നെന്ന് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു ലോട്ടാണ്, അതായത് മിനിമം അൻപത് എണ്ണമാണ് ലോട്ട് സൈസ് എന്ന് പറയുന്നത്. അതായത് അൻപത് ക്വാണ്ടിറ്റിയാണ് ഒരു ലോട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഒന്നായിട്ട് വാങ്ങാൻ പറ്റില്ല, ഒരു ലോട്ട് വാങ്ങുമ്പോൾ അൻപത് ക്വാണ്ടിറ്റി ഒരുമിച്ച് വാങ്ങും. അത് എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മളിത് വാങ്ങിക്കഴിയും. അതായത് നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നത് പോലെ തന്നെ വാങ്ങാം. അതിനിവിടെ ഇൻട്രാഡേ എന്നും ക്യാരി ഫോർവേഡ് എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ നമ്മൾ ഇൻട്രാഡേ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഇന്ന് തന്നെ വാങ്ങുന്നു, ഇന്ന് തന്നെ വിൽക്കുന്നു. ഇനി ക്യാരി ഫോർവേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിലോ, ഞാനിവിടെ കാണിച്ചു ഓപ്ഷൻ ചെയിനിൽ ഈ അടുത്ത് വരുന്ന പതിനേഴാം തീയതി, അപ്പോൾ നമുക്ക് ഈ ഡേറ്റ് കാണാം. അപ്പോൾ ഈ പതിനേ പതിമൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ പതിനേ വ്യാഴാഴ്ച വരെ നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വളരെയധികം മൂവ്മെൻറ്റ് കൂടുതലായിരിക്കും. അതായത് നമുക്കിവിടെ കാണുമ്പം തന്നെ അറിയാം, ഈ സ്റ്റോക്ക് ദാ ഇവിടെ അൻപത്താറ് രൂപ, ഇന്ന് തന്നെ ദാ ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത് വരെ പോയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് വരെ പോയ സാധനമാണ് നൂറ്റി വെറും അൻപത്തേഴിലേക്ക് വന്ന് താഴേക്ക് വന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് വളരെയധികം വലിയ മൂവ്മെൻറ്റ് നിഫ്റ്റിയിൽ കിട്ടുന്ന അതേ മൂവ്മെൻറ്റ് നമുക്ക് ഈ ഈ ചെയിനിലും, അതായത് നമുക്ക് ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ചെയിൻ നോക്കിയിട്ട് വാങ്ങുന്നതിനും പറ്റും. അതായത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഓരോ സ്റ്റോക്കുകളായിട്ട് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കിതെല്ലാം ഓരോ സ്റ്റോക്കുകൾ പോലെ വാങ്ങാനും പറ്റും, വിൽക്കാനും പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഇൻട്രാഡേ ചെയ്യുക, ക്യാരി ഫോർവേഡ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഒരു ദിവസത്തെ ഗ്യാപ്പ് ഡൗണിലൊക്കെ ചിലപ്പോൾ നമ്മുടെ പൈസ എല്ലാം വാഷ് ഔട്ടായി പോകും. അതായത് നമ്മൾ നാൽപ്പത്തി നാല് രൂപയ്ക്ക് വാങ്ങി പിറ്റേ ദിവസം നോക്കുമ്പോൾ സീറോ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അത്രയും ഭയങ്കരമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഇതിൽ നടക്കുന്നത്. അപ്പോൾ ഈ എൽ ടി പി എന്ന് പറഞ്ഞത് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഓരോ ഓപ്ഷനിലുള്ള നമുക്ക് വാങ്ങുന്ന എക്സ്പയറികളെയാണ്. ഓരോ സ്റ്റോക്കുകൾ പോലെ വാങ്ങാൻ പറ്റുന്ന ഓരോ ക്വാണ്ടി ഇത് ഓരോ സ്റ്റോക്കുകൾ പോലെയാണ് പറയുന്നത്. നമുക്കിവിടെ സി കാളെന്ന് പറഞ്ഞാൽ സി എന്ന് പറയും, കാൾ എക്സ്പയറി എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ നമുക്കിതാ ഇവിടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴായിരത്തി ഇരുന്നൂറിലേക്ക് പോകും എന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ നാൽപ്പത്തഞ്ചെന്ന് പറഞ്ഞ കാൾ എക്സ്പയറി വാങ്ങാം, അതായത് സി വാങ്ങാം. അതിന് നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്നത് ഈ പതിനേഴായിരത്തി ഇരുന്നൂറിൽ നിന്നും താഴേക്ക് പോകുമെന്നാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ടെന്ന് പറഞ്ഞ് ദാ ഇവിടെയുള്ള വലത് സൈഡുള്ള പുട്ട് ഓപ്ഷൻ നമുക്ക് വാങ്ങാൻ പറ്റും. അതായത് പുട്ട് ഓപ്ഷൻ വാങ്ങുന്ന പി എന്നാണ് പറയുന്നത്, പുട്ട് എക്സ്പയറി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പതിനേഴായിരത്തി ഇരുന്നൂറിന് താഴേക്കാണ് നിഫ്റ്റി പോകുമെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കെന്ത് ചെയ്യാം, ഈ ഈ വലത് സൈഡുള്ളത് വാങ്ങാം, ഇവിടെ കാണുന്നത് വാങ്ങാം. അപ്പോൾ നമുക്ക് ഇതിന് മുകളിലേക്ക് പോകുമെന്നുണ്ടെങ്കിൽ ഈ കാളെന്ന് പറഞ്ഞ ഓപ്ഷനും വാങ്ങാം, സി വാങ്ങാം. ഇനി നമുക്ക് ഇത്രയും നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ദാ ഇവിടെ മോറെന്ന് പറഞ്ഞ് ഇവിടെ ഇവിടെയുണ്ട്. അപ്പോൾ ഒരുപാട് നമുക്കിഷ്ടമുള്ള ക്വാണ്ടിറ്റിക്കുള്ളതെല്ലാം വാങ്ങാനുള്ള ഓപ്ഷനും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിവിടെ എത്ര വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനുള്ള റേറ്റിനൊക്കെ വാങ്ങാൻ പറ്റും. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇപ്പോൾ നിഫ്റ്റിയുടെ വില എത്രയാണോ അതിൻ്റെ അടുത്തുള്ള ക്വാണ്ടിറ്റി, അതായത് എക്സ്പയറികളായിരിക്കും നമുക്ക് കൂടുതൽ മൂവ്മെൻറ്റ് തരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വോളറ്റാലിറ്റി കൂടുതലായിരിക്കും, നമുക്ക് പെട്ടെന്ന് പൈസ ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു ദോഷമെന്ന് പറഞ്ഞാൽ അതുപോലെ നമ്മളെടുക്കുന്ന ട്രേഡ് നെഗറ്റീവാണ്. അതായത് നമ്മളെടുക്കുന്നത് മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ താഴേക്കാണ് പോകുന്നത്, നമ്മുടെ പൈസ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ ഒ ഐ എന്ന് പറഞ്ഞ് ഇവിടെയും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഇവിടെ കാണാം തൊണ്ണൂറ്റഞ്ചെന്ന് പറഞ്ഞ ഒരു സി നമ്മൾ വാങ്ങാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഇതാ ഇവിടെ ഒ ഐ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഇൻട്രസ്റ്റ് പതിമൂന്ന് ലക്ഷമാണ്. അപ്പോൾ നമുക്കിത് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇവിടെ നോക്കിയാൽ ഒരു കോടി കാണാൻ പറ്റും. അതായത് നമുക്ക് ഈ നാൽപ്പത്തി മൂന്നെന്ന് പറഞ്ഞ സി വാങ്ങാൻ ഒരു കോടി ആൾക്കാർ ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ ദാ ഇവിടെ വെറും നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞ സി വാങ്ങാൻ വെറും രണ്ട് ലക്ഷം പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പോൾ മനസ്സിലാവും നമുക്കിതിനാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം. അപ്പോൾ നമ്മൾക്കും ഇതെന്ത് ചെയ്യാം, അത് വാങ്ങാൻ ഉള്ള ഒരു പോസിബിലിറ്റി കൂടും. അപ്പോൾ നമുക്കത് വെച്ചിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പുട്ട് എക്സ്പയറിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇതാ ഇവിടെ ഒ ഐ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെറും അഞ്ച് ലക്ഷമാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഞാനിവിടെ കാണിച്ചു തരാം, അഞ്ച് ലക്ഷമാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പറഞ്ഞ സി വാങ്ങാൻ ആൾക്കാരുള്ളത്. എന്നാൽ നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ അറുപത്തി മൂന്ന് ലക്ഷം പേര് നൂറ്റി ഒന്നല്ലേ തൊണ്ണൂറ്റൊൻപത് എന്ന് പറയുന്ന ഈ സി പി പുട്ട് എക്സ്പയറി വാങ്ങാൻ ആൾക്കാർ ഇൻട്രസ്റ്റിലാണ്, താല്പര്യമുണ്ട്. നമുക്കിവിടെ മുകളിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് അഞ്ച് ലക്ഷം പേര് മാത്രമേ ഈ പുട്ട് എക്സ്പയറി വാങ്ങാൻ പി വാങ്ങാനുള്ളൂ. എന്നാൽ നമുക്കിവിടെ താഴെ കഴിയുന്ന അറുപത്തി മൂന്ന് ലക്ഷം പേര് തൊണ്ണൂറ്റൊൻപത് എന്ന് പറഞ്ഞ പി വാങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്ക് ചെറിയൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു കുഴപ്പം അല്ലെങ്കിൽ ദോഷമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാ ഇവിടെ എഴുപത്തഞ്ച് രൂപയുടെ സി നമ്മൾ ബൈ ചെയ്യുന്നു എന്ന് കരുതുക. നമ്മൾ വാങ്ങുന്നത് ദാ ഇവിടെ ഈ എക്സ്പയറിക്കാണ്, അടുത്ത വ്യാഴാഴ്ച വരെയുള്ള എക്സ്പയറാണ്. ഈ വ്യാഴാഴ്ച ഈ പൈസ നമ്മൾ എഴുപത്തഞ്ചെന്ന് പറഞ്ഞ് എഴുപത്തഞ്ചിന് മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ച്, അതായത് ആയിരത്തി എഴുന്നൂറ്റി ഒരുന്നൂറിന് പതിനേഴായിരത്തി ഒരുന്നൂറിന് മുകളിൽ നിഫ്റ്റി പോകുമെന്ന് കരുതി നമ്മൾ എഴുപത്തി മൂന്നെന്ന് പറഞ്ഞ കാൾ സി വാങ്ങുകയാണ്. പക്ഷേ ഈ പതിമൂന്നാം തീയതി അല്ലെങ്കിൽ വ്യാഴാഴ്ച ഇത് അതിന് മുകളിൽ പോയിട്ടില്ലെങ്കിൽ നമ്മുടെ പൈസ സീറോ ആവും. അതായത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വലിയൊരു അപകടമെന്ന് പറഞ്ഞാൽ ഈ എഴുപത്തി ഒന്നെന്ന് പറഞ്ഞ ക്വാണ്ടിറ്റിക്ക് നമ്മളിവിടെ ബൈ ചെയ്യുന്നു, ഒരു ലോട്ട് വാങ്ങി. ഒരു ലോട്ടിൻ്റെ വില എത്രയാണ്? മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് രൂപയ്ക്കാണ് നമ്മൾ ബൈ ചെയ്യുന്നത്. പക്ഷേ ഇതെന്ത് സംഭവിക്കും? കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ബൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ വില കുറയുകയാണ്. പെട്ടെന്നായിരിക്കും മൂവ്മെൻറ്റ് വരുന്നത്. വില കുറഞ്ഞ് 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 എന്ത് ചെയ്യും? ഈ വ്യാഴാഴ്ച അത് സീറോ ആയി മാറും. പക്ഷേ എന്നാൽ എന്ത് ചെയ്യും? നമ്മൾ കൊടുത്ത മൂവായിരത്തി അഞ്ഞൂറ് രൂപയും നമുക്ക് നഷ്ടപ്പെടും. പക്ഷേ നമ്മൾ വിചാരിച്ച അതേ ഡയറക്ഷനിലാണ് ഇത് പോകുന്നതെങ്കിലോ നമുക്ക് അൺലിമിറ്റഡ് ആണ് പ്രോഫിറ്റ്. അതായത് എഴുപത് രൂപയ്ക്ക് അല്ലെങ്കിൽ നമ്മളിവിടെ എഴുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത് രൂപയ്ക്ക് നമ്മളത് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് മുകളിൽ നമ്മൾ ആയിരത്തി പതിനേഴായിരത്തി ഒരുന്നൂറിന് മുകളിൽ പോകുന്നതാണ് കരുതിയത്. അപ്പോൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ അതിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഹൈ ആയിരിക്കും. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ അത്രയും എമൗണ്ട് കിട്ടും. ദാ ഇവിടെ കണ്ടോ, സെക്കൻഡുകളുണ്ട് അതിൻ്റെ മൂവ്മെൻറ്റ് നടക്കുകയാണ്. അപ്പോൾ ഇതിന് താ അതേ സംഭവം തന്നെയാണ് തിരിച്ചും സംഭവിക്കുന്നത്. പുട്ട് ഓപ്ഷനാണ് എടുക്കുന്നതെങ്കിൽ അതായത് നമുക്ക് അറിയാൻ പറ്റും പതിനേഴായിരത്തി ഒരുന്നൂറിന് താഴേക്ക് പോകുമെന്ന് വിചാരിച്ചു ആണ് നമ്മളൊരു പുട്ട് പി ആണ് എടുക്കുന്നതെങ്കിലോ അതും ഇതേ സംഭവം തന്നെയാണ്. നിഫ്റ്റി താഴേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ പുട്ട് പി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വില കൂടും. സി ആണെങ്കിൽ നമ്മൾ നിഫ്റ്റി മുകളിലേക്ക് പോകുന്ന അതേ ഡയറക്ഷനിലായിരിക്കും സി പ്രവർത്തിക്കുന്നത്. ഈ കാളെന്ന് പറയുന്ന ഓപ്ഷനിലുള്ള ദാ ഇതെല്ലാം എക്സ് സിയും പ്രവർത്തിക്കുന്നത് നിഫ്റ്റി മുകളിലേക്ക് പോകുന്ന അതേ രീതിയായിരിക്കും. എന്നാൽ പി പ്രവർത്തിക്കുന്നത് നിഫ്റ്റി താഴേക്കാണെങ്കിൽ ഈ പുട്ടെന്ന് പറയുന്നതെല്ലാം മുകളിലേക്കായിരിക്കും നമ്മുടെ വാല്യൂ കൂടുന്നത്. നമുക്ക് അത്രയും എമൗണ്ട് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കൂടും. ഇനി നമുക്ക് ഇവിടെയും ഈ വ്യാഴം എന്നുള്ളത് മാറ്റി വേറൊരു ദിവസം തൊട്ടടുത്ത വ്യാഴാഴ്ചത്തേക്കും കൊടുക്കാം. അപ്പോൾ ഇത് നിഫ്റ്റിയിലുള്ളതാണ്. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലുമാണ് ഇങ്ങനെ എല്ലാ ആഴ്ചയും എക്സ്പയറി ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ളതിലോ, അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാകും ബാക്കിയുള്ളതിലൊന്നും ഇങ്ങനെ ഇല്ലേ എന്ന്. ഉണ്ട്. ബാക്കിയുള്ളതിൽ എല്ലാ മാസത്തിൻ്റെയും അവസാനത്തെ വ്യാഴാഴ്ച മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു എക്സ്പയറി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അപ്പോൾ നമ്മൾ സ്റ്റോക്കാണ് വാങ്ങുന്നതെങ്കിൽ നമുക്കൊരു മാസം നമുക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടും. പക്ഷേ ഇതിലും ഒരു പ്രശ്നമുണ്ട്. നമുക്കൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ സ്റ്റോക്കിൻ്റെ ഓപ്ഷൻ ചെയിന് നമുക്ക് നോക്കാം. സി എന്ന് പറഞ്ഞാൽ സി എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കാൾ എക്സ്പയറിക്ക് വെറും പത്ത് രൂപയ്ക്കുള്ളൂ. അപ്പോൾ നമുക്ക് വിചാരിക്കും പത്ത് രൂപയല്ലേ ഉള്ളൂ, കുറേ വാങ്ങിക്കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് പത്തിൻ്റെ ഒരു ലോട്ട് നമ്മൾ ബൈ ചെയ്യാൻ നോക്കുമ്പോൾ അറിയാം ഒരു ലോട്ടെന്ന് പറഞ്ഞാൽ മൂവായിരം ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ നമുക്ക് പത്ത് ഒരു ലോട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ മൂവായിരം ഒൻപത് രൂപയുടെ ക്വാണ്ടിറ്റിയാണ് വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര രൂപ വേണം? ഇരുപത്തൊമ്പതിനായിരം രൂപ നമുക്ക് ഫണ്ട് വേണം. പക്ഷേ നമുക്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയിനൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിലോ അത്രയൊന്നും വേണ്ട, വെറും അൻപതെണ്ണം. ഇനി ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ ഒരു ലോട്ടെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം, ബാങ്ക് നിഫ്റ്റി ഞാനിവിടെ സെലക്ട് ചെയ്തു, അതിൻ്റെ ഓപ്ഷൻ ചെയിൻ എടുത്തു. അതിനുശേഷം പക്ഷേ അതിന് വേറൊരു പ്രത്യേകതയുണ്ട്, അതിന് വാല്യൂ വില കൂടുതലാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ വരുന്നിടത്ത് ഒരു ബൈ കൊടുക്കുക. ഒരു ലോട്ടിൻ്റെ സൈസ് എത്രയാണ്? വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെറും അയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതാണ് ഓപ്ഷൻ ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒ ഐ എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഇൻട്രസ്റ്റ് നോക്കാം. അതായത് കൂടുതൽ ആൾക്കാർ ഏത് സി വാങ്ങാനാണ് അല്ലെ പി വാങ്ങാനാണ് താല്പര്യമുള്ളതെന്ന് നോക്കിയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ഇതിലും O T M A T M എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ കുറേ അധികം കുറച്ച് കാര്യങ്ങൾ അധികം നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ ആദ്യ തുടക്കത്തിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നമ്മളിത് പഠിച്ച് സാധാരണ ഏതെങ്കിലും ഇൻട്രാഡേ ചെയ്ത് ഏതെങ്കിലും ചെറിയ സ്റ്റോക്കുകളിൽ നമ്മൾ ഇൻട്രാഡേ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള സ്റ്റോക്കുകൾ വേണം. നമ്മൾക്ക് ഒരു നൂറ് രൂപയ്ക്ക് താഴെ എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുള്ളവർക്കായിരിക്കും ഈ ഓപ്ഷനിൽ നമുക്ക് നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ ഓപ്ഷൻ ചെയിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് സി ഒ പി ഒ വാങ്ങി നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളത് ഓർത്തിരിക്കുക. അതായത് നമുക്ക് ഈ എൺപതിൻ്റെ ഒരു സി എടുക്കുന്നു നമ്മൾ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, സെല്ല് ചെയ്തുകൂടെ, ആദ്യം ബൈ ചെയ്യണോ, സെല്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷേ സെല്ല് ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത, നമുക്കൊരു ലോട്ടിൻ്റെ വില വരുന്നത് ഒരു ലക്ഷത്തിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഈ എഴുപത്തി ഒൻപത് രൂപ എന്ന് പറഞ്ഞ സി എക്ക് സിഇക്ക് ബൈ സെല്ല് ചെയ്യാൻ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരും. എന്നാൽ ഇത് തന്നെ ബൈ സെല്ല് ചെയ്യാം, ബൈ ചെയ്യാനാണെങ്കിൽ ഒരു ലോട്ടിന് വെറും മൂവായിരം രൂപയേ ഉള്ളൂ. അതായത് നമുക്ക് ഈ പതിമൂന്നാം തീയതി അടുത്ത വ്യാഴാഴ്ച ആകുമ്പോൾ ഈ പതിമൂവായിരം രൂപയ്ക്ക് മുകളിൽ പോവുകയാണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് പ്രോഫിറ്റ് കിട്ടും, ലാഭം കിട്ടും. അതിന് മുകളിൽ പോയിട്ടില്ല എങ്കിൽ നമ്മുടെ ഈ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയും നമുക്ക് നഷ്ടപ്പെടും. സീറോ വരെ ആവാനുള്ള സാധ്യതയുണ്ട്. അതിന് മുമ്പേ നമുക്ക് വിറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കുറച്ച് താഴുമ്പോൾ നമുക്ക് സെല്ല് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ നഷ്ടം കുറയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. നമുക്ക് സാധാരണ സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുന്ന അതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ അഡ്വാൻസ് ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസും റോബോ ഓർഡറും ഒക്കെ സെറ്റ് ചെയ്യാനുള്ളൊക്കെ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെങ്കിലും നമുക്ക് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒന്നും വെച്ചാൽ കിട്ടില്ല, അത്രയും മൂവ്മെൻറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് അത്രയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ option chain എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ സാധാരണ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് ഇൻട്രാഡേ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഓപ്ഷനിൽ ഓപ്ഷൻ ട്രേഡ് തന്നെയാണ്. കാരണം ഇൻട്രാഡേ ചെയ്യുമ്പോൾ മൂവ്മെൻറ്റ് കാണൂല, അതുപോലെ നല്ല സ്റ്റോക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കാനും നമുക്ക് ഭയങ്കര പാടായിരിക്കും. ഇന്ന് വോളാറ്റിലിറ്റി കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ വോളിയത്തിൽ ട്രേഡ് ചെയ്യുന്ന, കൂടുതൽ വില കൂടുന്ന അല്ലെങ്കിൽ വില കുറയുന്ന സ്റ്റോക്ക് ഏതെന്ന് കണ്ടുപിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതിനേക്കാളും നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയുടെ സി ഇഒ പി ഇഒ ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ചെറിയ എമൗണ്ടിന് നമുക്ക് വാങ്ങാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ മൂവ്മെൻറ്റും കിട്ടും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ നമ്മൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ നമ്മൾ സി ഇ ആണ് അല്ലെങ്കിൽ പി ഇ ആണ് എടുക്കുന്നതെന്ന് കരുതുക. നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ എൺപത് ശതമാനം നമുക്ക് നമ്മൾ എടുക്കുന്നതിൻ്റെ ലോസ് വരാനും ഇരുപത് ശതമാനമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതൽ. അതായത് നമുക്ക് നമ്മളൊരു സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞു, അപ്പോൾ സ്റ്റോക്കല്ല, നമ്മളൊരു സി ബൈ ചെയ്തു. ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത് മുകളിലേക്ക് പോകുന്നതാണ്. താഴേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ വില മൊത്തത്തിൽ പോയി, പെട്ടെന്നായിരിക്കും, സെക്കൻഡുകൾ കൊണ്ട് നമ്മളെ പൈസ അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. ഇതാണ് option chain എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഓപ്ഷൻ ചെയിന് നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷനകത്ത് നമുക്കിവിടെ the bank Nifty select ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഏതോ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ചെയിനിലുള്ള രണ്ടെണ്ണം കാണിച്ചു തരും. അപ്പോൾ നമുക്കിവിടെ O T M O T രണ്ടും ഒ ടി എം തന്നെ ഔട്ട് ഓഫ് the മണിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ out out of the money at the മണിയൊക്കെ എന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോ കാണിക്കാം. എല്ലാം കൂടെ ആദ്യം ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും കുറച്ച് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കുറച്ചുകൂടെ നിങ്ങൾക്ക് നിസ് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞുതരാം. കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളവർക്കാണ് ഈ ഓപ്ഷൻ ഞാൻ ഈ പറഞ്ഞ കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ടെണ്ണം കാണിച്ചു തരും. ഇതിലും നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനും പറ്റും. പെട്ടെന്ന് ബൈ ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇത് കൂടുതൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള കുറച്ച് സംഭവങ്ങളായിരിക്കും ഇവിടെ അവർ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാവുന്നതാണ്, പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇന്നത്തെ നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് ഇതാ ഇങ്ങനെ വളരെ ഭയങ്കര സംഭവമായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഓപ്ഷൻ ചെയിൻ എടുക്കുന്നു. ഓപ്ഷൻ ചെയിനിൽ ഏതെങ്കിലും ഒരു സി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇവിടെ തൊണ്ണൂറ്റെട്ടെന്ന് പറഞ്ഞൊരു സി ഞാനിവിടെ എടുത്ത് അതിൻ്റെ ചാർട്ട് എടുത്താലും സെയിം ചാർട്ടായിരിക്കും. കണ്ടോ, അതേപോലെ തന്നെ മൂവ്മെൻറ്റ്. അപ്പോൾ നമുക്ക് അതേ മൂവ്മെൻറ്റ് അതേ വാല്യൂ കിട്ടും. പക്ഷേ ഇവിടെ നോക്കൂ, നമ്മളിവിടെ ഇരുന്നൂറ്റി നാൽപ്പതിനാണൊന്ന് വാങ്ങിയതെങ്കിൽ എത്ര സമയം കൊണ്ടാണ് ഇവിടെ തൊണ്ണൂറ്റെട്ടിലേക്ക് പോയത്? നമ്മളെ പൈസ നഷ്ടപ്പെട്ടത് തന്നെ ഉറപ്പാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നമുക്ക് അതേ സമയം നമ്മളൊരു പുട്ടാണ് എടുത്തെങ്കിലോ, ഇവിടെ നമ്മളിവിടെ ഒരു ഓപ്ഷൻ ഓപ്ഷൻ ചെയിൻ എടുത്തു. ഇതാ ഇവിടെ നമ്മൾ നിഫ്റ്റി താഴേക്ക് പോകുമെന്ന് കരുതി ഇതാ നൂറ്റി പതിനെട്ടെന്ന് പറഞ്ഞൊരു പി ആണ് എടുത്തതെങ്കിലോ അത് കണ്ടോ, അതിൻ്റെ ചാർട്ട് നേരെ എതിർ ഡയറക്ഷനിലാണ്, ഹൈയിലേക്ക് പോയി. എവിടെ നിന്നാണ് പോയത്? വളരെ സിമ്പിളായിട്ട് നോക്കാം. ഇതാ ഇവിടെ നിന്നാണ് പോയത്. നാൽപ്പത് രൂപ ഉണ്ടായിരുന്നതാണ്. എത്ര സമയം കൊണ്ടാണ്, ഒരു ഒരു മണിക്ക് ശേഷമാണ് ഇതാ മൂന്ന് മണിക്ക് ആയപ്പോൾ നൂറ്റി പതിനെട്ടിലേക്ക് പോയത്. അതായത് നാൽപ്പതിൽ നിന്നും നൂറ്റി പതിനെട്ടിലേക്ക് ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കൊണ്ട് മൂവ്മെൻറ്റിൽ അങ്ങ് പോയി പോകും. അപ്പോൾ ചിലപ്പോൾ അത്രയും പ്രോഫിറ്റ് നമുക്ക് കിട്ടാൻ പറ്റും. നമുക്ക് അമ്പതെണ്ണം എടുത്തിരുന്നെങ്കിൽ ഹൈ പ്രോഫിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ അത്തരത്തിലൊന്നും നമ്മൾ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ ഒരു ചെറിയ മൂവ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ ബൈ ചെയ്ത് സെല്ല് ചെയ്യാൻ നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ടൊരു പ്രോഫിറ്റ് കിട്ടാൻ പറ്റൂ. ഞാൻ ഇന്ന് ഇതാ എൻ്റെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ കാണാം, വെറും മൂന്ന് ട്രേഡ് എടുത്തു, മൂന്ന് ട്രേഡും പ്രോഫിറ്റായിരുന്നു. അപ്പോൾ വളരെ ചെറിയൊരു എമൗണ്ടിൽ വിറ്റു, അതുകൊണ്ടാണ് പ്രോഫിറ്റ് കിട്ടിയത്. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് സ്ഥിരമായിട്ട് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് ഓപ്ഷൻ ചെയിൻ എന്ന് പറയുന്നത്. ഓപ്ഷൻ ചെയിൻ്റെ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഓരോ എക്സ്പയറി, അതായത് ഓരോ ഡേറ്റുകളാണ്, അത് ഓരോ കരാറുകളെയാണ് നമുക്കിവിടെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എൽ ടി പി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ട്രേഡ് പ്രൈസാണ് നമ്മൾ ഓരോ സി അല്ലെങ്കിൽ ഓരോ പി എന്ന് പറയുന്നത്. ഈ ഒ ഐ എന്ന് പറയുന്നത് ഓപ്പൺ ഇൻട്രസ്റ്റ്, എത്ര പേർക്ക് ഇതിൽ ഈ വിലയ്ക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുള്ള, ഓരോ കരാറിൽ എത്ര പേര് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബൈ ചെയ്യാം. അപ്പോൾ ബൈ ചെയ്യുമ്പോൾ വേറെ ഒന്നും നോക്കണ്ട, നമ്മളൊരു ഒരു പി ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിഫ്റ്റി താഴേക്ക് പോകുമെന്ന് നമ്മൾ വിചാരിച്ചു, ഒരു എടുത്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചാ അതിൻ്റെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ മുകളിലേക്ക് പോകുന്നത് കാണാം. നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ആയിക്കൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് അൺലിമിറ്റഡ് പ്രോഫിറ്റ് കിട്ടും. നിഫ്റ്റി താഴേക്കാണെങ്കിൽ പി എടുക്കുകയാണെങ്കിൽ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പുട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ താഴേക്ക് പോകുമെന്ന് പറയാം. സി ആണെങ്കിൽ നിഫ്റ്റി പോകുന്ന അതേ രീതിയിൽ, അതായത് താഴേക്കാണ് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് സി ആയിരിക്കും എടുക്കേണ്ടത്. അപ്പോൾ ചാർട്ടിൻ്റെ അതേ രീതിയിൽ സഞ്ചരിക്കുന്നത് സിയും ചാർട്ടിൻ്റെ ഓപ്പ് നിഫ്റ്റിയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കാണിക്കുന്ന ചാർട്ട് പുട്ട് ഓപ്ഷൻ്റെ ചാർട്ടും ആയിരിക്കും. അതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് option chain ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സിഇഒ ഓപ്ഷനിൽ സിഇഒ പി ഒ ബൈ ചെയ്യാം. അതുപോലെ സെല്ല് ചെയ്യുന്ന മറ്റൊരു വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഞാൻ ബൈ ചെയ്യുന്ന കാര്യമാണ് കാണിച്ചത്. കാരണം ചെറിയ എമൗണ്ട് ഉള്ളവർക്ക് ഞാൻ ഓപ്ഷൻ ബൈയിങ് മാത്രമാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല. അതായത് വലിയ പ്രോ പൈസ ഉള്ളവർക്കാണ് ഞാൻ ഓപ്ഷൻ സെല്ല് ചെയ്യാൻ പറ്റൂ. പക്ഷേ അപകട സാധ്യത കൂടുതൽ ഓപ്ഷൻ ബൈയിങ് ആണ്. കാരണം നമ്മളെടുക്കുന്ന പൈസ ആ എക്സ്പയറി ഡേറ്റിന് വരെ നമ്മൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എടുത്തത് മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ച് സി എടുത്തു, പക്ഷേ അപ്പോഴത്തേക്ക് അത് താഴേക്കാണ് നിഫ്റ്റി പോകുന്നത്, നമ്മുടെ പൈസ മുഴുവൻ വാഷ് ഔട്ടായി പോകും. അപ്പോൾ നമ്മൾ തിരിച്ചും പുട്ട് നമുക്ക് താഴേക്ക് പോകുമെന്ന് പറഞ്ഞെടുത്തു, നിഫ്റ്റി മുകളിലേക്കാണ് പോയാൽ നമ്മുടെ പൈസ പോയി. പക്ഷേ നമ്മളെടുത്ത ഡയറക്ഷൻ കറക്റ്റാണ് എങ്കിൽ നമുക്ക് പൈസ അൺലിമിറ്റഡ് കിട്ടും. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സാധാരണ സ്റ്റോക്കിൽ ചെയ്യുന്നതിനേക്കാളും മൂവ്മെൻറ്റ് കിട്ടും. പെട്ടെന്നായിരിക്കും മൂവ്മെൻറ്റ് വരുന്നത്. വളരെ വേഗത്തിൽ നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ വളരെ വേഗത്തിൽ ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ പലരും ഓപ്ഷൻ ചെയ്യുകയും ലോസ് വരികയും ഇട്ടെറിഞ്ഞിട്ട് പോവുകയും ചെയ്യും. ഓ നമ്മളെ പറ്റിച്ചു അല്ലെങ്കിൽ ഗാംബ്ലിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അത് നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും പത്ത് ലോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പത്ത് ലോട്ടൊക്കെ എടുത്ത് അൺലിമിറ്റഡ് കിട്ടാമെന്ന്. പക്ഷെ കിട്ടില്ല. നമ്മൾ ഒരു ലോട്ടൊക്കെ വീതം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്കൊരു മൂന്ന് മാസമോ ആറ് മാസമോ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലോട്ട് സൈസ് കൂട്ടുക. അപ്പോൾ അങ്ങനെയാണ് option chain ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ് വളരെ സിമ്പിളാണ്. ഇതാ ഇവിടെ ഞാൻ കാണിച്ചതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. ഇത് നോക്കുക, option chain നോക്കുക, ബൈ ചെയ്യുക. ഒരിക്കൽ കൂടെ പറയാം, സി ആണെങ്കിൽ മുകളിലേക്കും പുട്ട്, പി ആണെങ്കിൽ താഴേക്കും ആണ്. അതായത് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വിലകളുടെ നിഫ്റ്റിയുടെ വിലയുടെ എത്രയിലാണെന്ന് പറഞ്ഞിട്ടാണ് കരാറുകളാണ് വരുന്നത്. നമുക്ക് ബൈ ചെയ്യുമ്പോൾ തന്നെ ഇൻട്രാഡേ ആണെങ്കിൽ സെല്ല് ചെയ്യാം. നമുക്ക് വില കുറയുന്നു, അപ്പോൾ നമ്മൾ ഒരു ലോട്ട് വാങ്ങി പെട്ടെന്ന് അതിൻ്റെ വില കുറയുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അപ്പോഴേ തന്നെ സെല്ല് ചെയ്യാം. അപ്പോൾ നൂറോ ഇരുന്നൂറോ രൂപ ലോസ് നമ്മൾ സഹിക്കുക, അല്ലെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, വേറൊന്ന് തിരിച്ച് ഡയറക്ഷനിൽ എടുക്കുക. അതായത് ഉദാഹരണത്തിന് നമ്മൾ നിഫ്റ്റി ആയി പതിനേഴായിരത്തിന് മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞ് തൊണ്ണൂറ്റി രണ്ടെന്ന് പറഞ്ഞ സി ബൈ ചെയ്തു. പെട്ടെന്നായിരുന്നു താഴേക്ക് പോകുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ട, അതിനെ സെല്ല് ചെയ്യുക, അത് കഴിഞ്ഞ് ഇതെടുക്കുക, നൂറ്റി ഇരുപത്തെട്ടെന്ന് പറഞ്ഞാൽ പി എടുക്കുക, കിട്ടും. പക്ഷേ അതിനുള്ള മൈൻഡ് നമ്മൾ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക, അതിന് എക്സ്പീരിയൻസ് ഉണ്ടാവണം. നമ്മൾ വളരെ ചെറിയ ലോട്ടിൽ ചെയ്യുക. അതായത് ഒന്നോ രണ്ടോ ഒരു ലോട്ടൊക്കെ എടുത്ത് നമുക്ക് ലോസ് വന്നാലും നമ്മൾ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ പൈസ നഷ്ടപ്പെട്ടാലും നമുക്ക് കുഴപ്പമില്ല, അടുത്ത് നമുക്ക് വീണ്ടും ട്രേഡ് ചെയ്യാനുള്ള പൈസ ഉണ്ടാവും, അതുപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ചെയിൻ എന്താണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും. നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ സംശയം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓപ്ഷൻ ചെയിനെ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഓപ്ഷൻ ചെയിനെ പറ്റി ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.